തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കാര്യമായ ചികിത്സ ലഭ്യമാകാതെ മരണമടഞ്ഞ കൊല്ലം പന്മന സ്വദേശി വേണുവിൻ്റെ വീട്ടിലാണ് ഞാനുള്ളത്. എന്നോടൊപ്പം വേണുവിൻ്റെ ഭാര്യ സിന്ധു ചേരുന്നുണ്ട്. വേണു അവസാനമായി ഫോണിൽ പറഞ്ഞ കാര്യം സുഹൃത്തിനയച്ച സന്ദേശത്തിൽ പറയുന്നുണ്ട്, നായയെ നോക്കുന്ന കണ്ണുകൾ കണ്ടുപോലും ഞങ്ങളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
തീർച്ചയായിട്ടും ഞാൻ പറയും.
എനിക്കെന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ ഈ ശബ്ദ സന്ദേശം പുറത്തു വിടണമെന്ന് പറയുന്നു. അത്രമേൽ വേണു അനുഭവിച്ചവിടെ.
തീർച്ചയായിട്ടും. കാരണം ഒരു തലവേദന വന്ന് ഒരു സിസ്റ്റർമാരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർ പറയും ഞങ്ങൾക്കറിയത്തില്ല, ഏത് ഡോക്ടറാണെന്ന് അവർ പറയത്തില്ല. ഈ തലവേദന വന്ന രാത്രി ഞാൻ ആദ്യം ആ സിസ്റ്ററെ ചെന്ന് വിളിച്ചപ്പോൾ അവർ തന്നില്ല. എന്നിട്ട് വേറൊരു ഡോക്ടറോട് ചോദിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഞാൻ നോക്കുന്ന പേഷ്യൻ്റ് അല്ല നിങ്ങളെന്ന് പറഞ്ഞു. എന്നിട്ട് തലവേദന കൂടിയപ്പോൾ എന്നെ വഴക്കുറഞ്ഞു, നീ ചെന്ന് വാ തുറന്ന് ചോദിക്കാത്തതുകൊണ്ടാണ് അവർ തരാത്തത്. ഞാൻ വീണ്ടും ചെന്ന് സിസ്റ്ററോട് ഞാൻ പറഞ്ഞു, സിസ്റ്ററെ നേരത്തെ സ്ട്രോക്ക് വന്ന പേഷ്യൻ്റാണ്, നല്ല തലവേദന ഉണ്ട്. അന്നേരം എൻ്റെ അടുത്ത് പറഞ്ഞത് MICCU 2-ൽ നിങ്ങളുടെ ഡോക്ടർ കാണും അന്നേരമാണ് എന്നോട് പറഞ്ഞത്. എന്നിട്ട് നിങ്ങൾ വേണമെങ്കിൽ അവിടെ പോയി കാണാൻ പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ ഈ മോളും കൂടാണ് അങ്ങോട്ട് പോകുന്നത്. ICU ആയതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. ജസ്റ്റ് ഒന്ന് തട്ടി നോക്കിയപ്പോൾ ആരും തുറന്നില്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കി. അന്നേരം അവിടെ ആരും കണ്ടില്ല. ആ ഇടനാഴിയിൽ ആരെയും കാണാത്തതുകൊണ്ട് ഞാനും മോളും കൂടെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പോൾ ആദ്യത്തെ വാർഡിൽ ഒരു 5-6 പേഷ്യൻ്റ് കിടപ്പുണ്ടായിരുന്നു. ഒരു 3-4 പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചുകൂടെ അങ്ങോട്ട് നടന്നപ്പോഴത്തേക്ക് ഒരു ഗ്ലാസ് അങ്ങേ അറ്റത്തായിട്ട് ഒരു റൂം ഉണ്ടായിരുന്നു. അന്നേരം അത് അടച്ചിട്ടേക്കും. അന്നേരം മോള് ചെന്നിട്ട് നല്ലോണം തട്ടിയപ്പോൾ ആരും തുറന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞു, മോളെ ആരും കാണത്തില്ല, മോളിങ്ങി പോരെ, കാരണം ICU അങ്ങനെ തട്ടിക്കൂടാന്ന് പറഞ്ഞ് ഞാൻ ഇവളെ വിളിച്ച്. ഇവളെ തിരിഞ്ഞ് അങ്ങോട്ട് നടന്നപ്പോൾ ഒരു സിസ്റ്റർ ഇറങ്ങി വന്നു അതിനകത്ത് ICUവിന്ന്. ഇറങ്ങി വന്ന് ചോദിച്ചു, ആരാ ഇവിടെ തട്ടിയത്, ഇങ്ങനെ ആരോ തട്ടുന്നത്, ICU അല്ലേ, ഇതറിയത്തില്ലയോ എന്ന് ചോദിച്ചു. അന്നേരം ഇവള് പറഞ്ഞു, അത് അച്ഛന് ഭയങ്കര തലവേദനയായിട്ടിരിക്കുക, അത് ഡോക്ടറെ കാണാനായിട്ട് വന്നത്. അന്നേരം പറഞ്ഞു, ഇത് ICU അല്ലേ, ഇതിനകത്ത് നിങ്ങളുടെ ഡോക്ടറൊന്നും കാണത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ
ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ, അടിയന്തരമായി ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നിന്ന് വിട്ടത്. എന്നിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എന്തായിരുന്നു അവിടുത്തെ ഡോക്ടർമാരുടെ നിർദ്ദേശം?
അവർ പറഞ്ഞത് വെനസ്ഡേ ഓർ ഫ്രൈഡേ ആൻജിയോഗ്രാം നടത്താമെന്നാണ് കാർഡിയോ OPയിൽ കൊണ്ടുപോയപ്പം പറഞ്ഞത്. ആ
അപ്പോഴും ഇദ്ദേഹത്തിന് തലവേദനയും നെഞ്ചുവേദനയുണ്ട്.
തലവേദനയുണ്ട്, നെഞ്ചുവേദന. ആ ഒരു അന്ന് രാത്രിയിൽ ഒരു ചെറിയ പെയിനേ ഉള്ളായിരുന്നു, പക്ഷേ തലവേദന ഉണ്ടായിരുന്നു.
പക്ഷേ ഇത്തരത്തിലൊരു സന്ദേശം സുഹൃത്തിന് അയക്കാനുണ്ടായ കാരണം എന്താണ്? അദ്ദേഹത്തിന് അങ്ങനെ
അദ്ദേഹത്തിന് അയക്കാനുള്ള കാരണം വേറെ ഒന്നുമല്ല, ഒരു സിസ്റ്ററോട് നമ്മൾ ചോദിക്കുമ്പോൾ സിസ്റ്റർ അതിനേക്കാളും പവറുള്ള രീതിയിലാണ്, ഞങ്ങൾക്കിതറിയത്തില്ല, ഡോക്ടർ ഏതാണെന്നറിയത്തില്ല, ഡോക്ടർ എഴുതി തന്നാലേ ഞങ്ങൾ മരുന്ന് എഴുതത്തുള്ളൂ. അല്ലെങ്കിൽ അവർ ചെയ്യേണ്ടത് ഒരു പേഷ്യൻ്റാണ്, ഒരു ജീവൻ്റെ വില അവർ നോക്കണം. അല്ലെങ്കിൽ ഇന്ന ഡോക്ടർ നിങ്ങൾ പോയി ഒന്ന് കണ്ടിട്ടോ മാന്യമായിട്ട് സംസാരിക്കുക, അവർക്കറിയത്തില്ല അത്.
മറ്റൊന്ന്,
അവരുടെ ഇത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ നിന്ന് നമ്മൾ എന്തോ ചോദിച്ചതുപോലാണ് അവരുടെ എല്ലാ സിസ്റ്റേഴ്സിൻ്റെയും പരിപാടി അങ്ങനെ.
വേണുവിൻ്റെ ജ്യേഷ്ഠൻ പറഞ്ഞു അവിടെ തലവേദനയ്ക്കുള്ള മരുന്ന് പോലും ഗുളിക പോലും കൊടുത്തിട്ടില്ല എന്ന്.
ആ രാത്രി ഞാൻ പറഞ്ഞില്ലേ ആ ഡോക്ടർ കൊടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചെന്ന് ICUവിൽ, മോള് ചെന്ന് ICUവിൽ തട്ടിയില്ലേ, ആ ഡോക്ടർ പറഞ്ഞു ഇവിടെ ഇങ്ങനെ തട്ടാൻ പാടില്ല, പുറത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്തൊരു നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്, ആ നമ്പറിൽ വിളിക്കുക എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ആ സൈഡിലൊരു പേന ഞാൻ എൻ്റെ കയ്യിൽ എഴുതി വെച്ച് ഞാൻ ഫോൺ എടുത്തില്ലായിരുന്നു. അവിടെ ഫോൺ എടുത്തിട്ട് ഞാൻ അവിടെ വന്നിട്ട് ഹസ്ബൻഡ് അടുത്ത് നിന്നാണ് വിളിക്കുന്നത്.
വിളിച്ചപ്പം പറഞ്ഞു ICU ആണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് അത് ഒരു പേഷ്യൻറ്റിന് ഭയങ്കര തലവേദനയുണ്ട്, ഇങ്ങോട്ട് വന്നേ പറ്റൂ എന്ന് ഞാൻ പറഞ്ഞു. അന്നേരം പറഞ്ഞ് ഇത് ICUവിലെ ഡോക്ടർ, അങ്ങോട്ടെങ്ങും വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനിപ്പം അങ്ങോട്ട് വന്നപ്പം നിങ്ങളാണ് പറഞ്ഞത് പുറത്തുനിന്ന് നമ്പർ എഴുതിയെടുത്തിട്ട് പോയി വിളിക്കാൻ പറഞ്ഞത്, ആ നമ്പറിലാണ് ഞാൻ വിളിക്കുന്നതെന്ന് പറഞ്ഞു. അന്നേരം ചോദിച്ചു അത് പേഷ്യൻ്റെ പേര്? ഞാൻ പറഞ്ഞു പേഷ്യൻ്റെ പേര് വേണു, വയസ്സ് എത്രയാണെന്ന് ചോദിച്ചു. 49, ബെഡ് 46 5EX ആണെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ പറഞ്ഞപ്പോൾ ആ ഓക്കെ എന്ന് പറഞ്ഞ് അവർ കട്ട് ചെയ്തു. 5-10 മിനിറ്റ് ആയിട്ടും ഡോക്ടർ ഇല്ല. കാരണം ഈ മനുഷ്യൻ തലവേദന എടുത്ത് ഇങ്ങനെ ഇരിക്കുക. കാരണം ഇല്ല, ഡോക്ടറോട് ഷൗട്ട് ചെയ്തപ്പോൾ തലവേദന വീണ്ടും കൂടി.
ഇതിലൊരു കാര്യം കൂടെ വേണു പറയുന്നുണ്ട്, പ്രാക്ക് കേട്ടിട്ടുള്ള പറുദീസയാണ്. കാരണം അത്രമേൽ പ്രാക്ക് രോഗികളുടെ ഉണ്ട്. അത് ഈ ജീവനക്കാരെ വിളിച്ചിട്ട് വരാത്തത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ ആരും വരുന്നില്ല.
ആണ് ആണ്. കാരണം ഇപ്പം നമ്മുടെ കയ്യിലൊരു നീഡിൽ ഡ്രിപ്പ് തീർന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വന്ന് ഊരിയിട്ട് പോകും അല്ലേ? ഇത് നമ്മളവിടെ ചെന്ന് പറയും, സിസ്റ്ററെ ഡ്രിപ്പ് തീർന്ന്, അത് അവിടെ അങ്ങ് ഓഫ് ചെയ്ത് വെച്ചോ, ഞങ്ങളങ്ങ് വന്ന് ഊരിക്കോളാം. നമ്മൾ അത്രയും നേരം അവിടെ ഇരിക്കണം, അവർ വന്ന് ഊരുന്നവരെ നമ്മൾ അവിടെ ഇരുന്നോണം. അതാണ് അവിടുത്തെ സ്ഥിതി.
ഇതൊക്കെ ഉണ്ടായിട്ട് ഇപ്പോൾ ആശുപത്രി അധികൃതരുടെ വിശദീകരണം വേണുവിന് കൃത്യമായ ചികിത്സ നൽകി എന്നാണ് പറയുന്നത്.
എന്നിട്ട് എന്തുകൊണ്ട് അവർ വെനസ്ഡേയിൽ ആൻജിയോഗ്രാം നടത്തിയില്ല? ഇല്ലെങ്കിൽ അവർക്ക് പറയാമായിരുന്നു, ഇൻ കേസ് ഒരു പേഷ്യൻ്റ് വന്നില്ലെങ്കിൽ മാത്രമേ ആൻജിയോഗ്രാം നടത്താൻ പറ്റൂ എന്ന് അവർ പറഞ്ഞിട്ടില്ല. ട്യൂസ്ഡേയിൽ എക്കോ എടുക്കാം, വെനസ്ഡേയിൽ ആൻജിയോഗ്രാം നടത്താം അച്ഛാ എന്നാണ് ആ ഡോക്ടർ പറഞ്ഞത്.
ഈ സിന്ധു എന്താ ചെയ്യുന്നത് ജോലി?
ഞാനൊരു ഇംഗ്ലീഷ് മീഡിയം അൺഎയ്ഡഡ് സ്കൂളിൽ വർക്ക് ചെയ്യുക.
ഇനിയിപ്പം ജീവിതമൊക്കെ നോക്കുമ്പോൾ ആകെ വരുമാനമായിരുന്നല്ലോ അല്ലേ വേണുവിന്?
ആകെ വരുമാനം എനിക്ക് ഒരുപാട് ശമ്പളമില്ല, കാരണം അത് അൺഎയ്ഡഡ് സ്കൂളാണ്. എൻ്റെ മക്കളെന്ന് പറഞ്ഞാൽ മൂത്താൾ SSCയുടെ കോച്ചിങ്ങിന് പോകുന്നു, ഇളയാൾ ഇവിടെ വള്ളിക്കീഴ് നീറ്റ് ഇന്ത്യയിലെ കോച്ചിങ്ങിന് പോവുകയാണ്. അവർക്ക് ദിവസം വണ്ടിക്കൂലി പോലും രണ്ടുപേർക്ക് 200 രൂപ വേണ്ടതാണ്. എൻ്റെ ഹസ്ബൻഡ് ഒരു ഓട്ടോ തൊഴിലാളിയായിരുന്നു. അങ്ങനെ വണ്ടി ഓടിച്ച് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ പൈസ എണ്ണി ആ രാത്രി തന്നെ രണ്ടുപേർക്ക് 100 രൂപ വീതം വണ്ടിക്കൂലി കൊടുത്തിട്ടാണ് ബാക്കിയുള്ള ചിലവിന് പൈസ മാറ്റിയത്. എൻ്റെ ആ ഒരു ഇത്, എൻ്റെ എല്ലാ വരുമാനവും നഷ്ടപ്പെട്ടു ഇപ്പോഴും ഈ എൻ്റെ ഹസ്ബൻഡ് ഇല്ലാതായതോടുകൂടി.
ഈ ഹസ്ബൻഡിൻ്റെ ശരിക്കൊരു ആരോഗ്യവകുപ്പ് ശരിക്കും കൊലപാതകം കൊന്നത് തന്നെയാണ്.
തീർച്ചയായിട്ടും, കാരണം അവർക്ക്
സഹോദരൻ അങ്ങനെയാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും ചെയ്യാമായിരുന്നു. അവർ ലാസ്റ്റ് ആ വെന്റിലേറ്ററിൽ കയറ്റിയതിന് ശേഷമാണ് ഒരു ഡോക്ടർ വന്ന് പറയുന്നത് ആ നെഞ്ചിൽ വെള്ളം കെട്ടി നിൽക്കുന്നത്. എന്തുകൊണ്ട് അവർ ആദ്യമേ കണ്ടുപിടിച്ചില്ല? ഇത് ഞാൻ കൂടെ നടക്കുമ്പോൾ എനിക്കറിയാൻ പറ്റത്തില്ല ആ നെഞ്ചത്ത് വെള്ളം ഇല്ലെങ്കിൽ, ആ പേഷ്യൻ്റ് അറിയാൻ പറ്റത്തില്ല നെഞ്ചിൽ വെള്ളം ഉണ്ടോ എന്നുള്ളത്. അത് ഡോക്ടേഴ്സിൻ്റെ ഡ്യൂട്ടിയാണ്. പിന്നെ എന്തിനാ അവരവിടെ ഇരിക്കുന്നത് അല്ലെങ്കിൽ?
ആരോഗ്യവകുപ്പിൻ്റെ അനാസ്ഥ തന്നെയായിരുന്നല്ലോ അല്ലേ?
തീർച്ചയായിട്ടും
അല്ലേ, ഭർത്താവിനെ കൊന്നത് തന്നെയാണ് അങ്ങനെ ആണ്.
ആണ്.
അത് തന്നെയാണ് ഇപ്പം നേരത്തെ സഹോദരനും പറഞ്ഞത്. അതുകൊണ്ടാണ് അപ്പം ഇനി അടുത്ത നടപടികൾ എങ്ങനെ മുഖ്യമന്ത്രിക്ക് പരാതി?
അതുപോലെ തന്നെ ഞാൻ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ആ രണ്ടാമത് വീണ്ടും 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു ഡോക്ടർ വന്നില്ല തലവേദന കൂടിയിട്ട്. വീണ്ടും ഞാൻ ആ നമ്പറിൽ വിളിച്ചു. വീണ്ടും ആ സിസ്റ്റർ എടുക്കുന്നു. ഞാൻ പറഞ്ഞു ഞാൻ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇതുവരെ ഡോക്ടർ വന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അത് വീണ്ടും അവരോട് എന്നോട് ചോദിക്കും, ഏതാ പേഷ്യൻറ്റ്, ഏതാണ് ബെഡ് നമ്പർ? ഞാൻ പറഞ്ഞു ഇതെല്ലാം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞതാണ്, വീണ്ടും വീണ്ടും വിശദീകരിച്ച് ഇവിടെ പേഷ്യൻ്റ് നില ഗുരുതരമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഹസ്ബൻഡ് ഫോണിലൂടെ ഷൗട്ട് ചെയ്തു, നിങ്ങളെന്തോ ഈ ഒരു ജീവൻ വെച്ച് കളിക്കുന്നത്, പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്നെങ്കിൽ വരാൻ പറഞ്ഞ്.
ഒരു കാര്യം കൂടെ, ഇത് ഇദ്ദേഹം അതായത് വേണു ഒരു കാര്യം കൂടെ അവസാനം പറഞ്ഞത് ഇങ്ങനെയാണ്: തനിക്കെന്തെങ്കിലും ആപത്ത് വന്നാൽ ഈ സന്ദേശം പുറത്തേക്ക് അറിയിക്കണമെന്നുള്ളത്, കാരണം ഇനി ഒരാൾക്കും ഇതുണ്ടാകരുത് എന്നുള്ളത് അദ്ദേഹം അതങ്ങനെ ആഗ്രഹിച്ചിരുന്നല്ലേ?
ഇതുണ്ടാകരുത് തീർച്ചയായിട്ടും.
മറ്റൊരു കാര്യം കൂടെ, കൈക്കൂലിയുടെ കാര്യം കൂടെ വേണു പറയുന്നുണ്ട്.
കൈക്കൂലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ചെന്ന് വെച്ചാൽ ആൻജിയോഗ്രാം, ഞങ്ങളുടെ അടുത്ത ബെഡിലുള്ള പേഷ്യൻ്റാണ് പറഞ്ഞത്. ആൻജിയോഗ്രാം നടന്നില്ലെന്ന് പറഞ്ഞ് ഇങ്ങനെ വേണുണ്ണൻ വിഷമിച്ചിരുന്നപ്പം ആ ചേച്ചി ചോദിച്ചു, അത് ഡോക്ടറെ പേഴ്സണലായിട്ട് പോയി കണ്ടില്ലേന്ന് ചോദിച്ചു. അന്നേരം വേണുണ്ണൻ പറഞ്ഞു, ഇല്ല അങ്ങനെയൊന്നും ഇല്ല ചേച്ചി, ഇവിടെ അങ്ങനെ, കാരണം മെഡിക്കൽ കോളേജല്ലേ, അവരങ്ങനെ വാങ്ങിക്കത്തില്ല. അന്നേരം പറഞ്ഞു, അല്ല ചിലർ വാങ്ങിക്കുമായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇത് നടത്തുന്നതെന്ന്. അന്നേരം വേണുണ്ണൻ പറഞ്ഞു, ഇല്ല അതില്ലായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ നമുക്കറിയത്തില്ല ഉള്ളതാണോ ഇല്ലയാണോ, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതെന്താണെന്ന് എനിക്കറിയത്തില്ല, അതിനെക്കുറിച്ച് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല.
പക്ഷേ വേണു വിശ്വസിച്ചിരുന്നു ആരോഗ്യവകുപ്പിനെ പൂർണ്ണമായി ഭേദപ്പെടുമെന്ന്.
ഏതാ പൂർണ്ണമായിട്ടും ഭേദപ്പെടുമെന്ന് ഞാൻ ഇവിടുന്ന് അങ്ങനെ ആ മനുഷ്യനെ കൊണ്ടുപോയപ്പോഴും ഞാൻ പറഞ്ഞു, ഞങ്ങളെ ഈ ഒരു സ്ഥിതിയിൽ തന്നെ ഞാൻ ഇവിടെ തിരിച്ചെത്തിക്കാമെന്നാണ് ഞാൻ പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നത്. എന്നിട്ടും വെന്റിലേറ്ററിലായി അത്രയും സീരിയസ് ആയിട്ട് ഞാൻ അതിലേ പോയ എല്ലാ ഡോക്ടേഴ്സിൻ്റെയും സിസ്റ്റേഴ്സിൻ്റെയും കാല് ഞാൻ പിടിച്ചു, ഒന്ന് എന്നെ ഒന്ന് കാണിക്ക്, കാരണം ഒരു നേരിയ ഒരു ജീവനുണ്ട്, ഞാൻ വിളിച്ചാൽ തിരിച്ചെത്തും, ഒന്ന് കാണിക്കുക. അവരാരും എന്നെ കാണിച്ചില്ല. അവസാനം അവർ കാണിക്കുന്നത് എല്ലാം കഴിഞ്ഞ് ആ മനുഷ്യനെ മരണവും കഴിഞ്ഞ് പൊതിഞ്ഞ് മോർച്ചറിയിലൂടെ കൊണ്ടുവരുമ്പോഴാണ് ഞാൻ ആ പൊതിഞ്ഞ ശരീരം ഞാൻ കണ്ടത്.
കുറച്ചും കൂടെ ഒരു കെയർ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു.
തീർച്ചയായിട്ടും, കാരണം അത്രയും പേര് അവിടെ ഇരുന്നപ്പോൾ ഞാൻ അവിടെ തറയിൽ ഞാൻ കിടന്ന് കരയുവാ, എന്നെ ഒന്ന് കാണിക്കുക, ആരെങ്കിലും എന്നെ കൊണ്ട് കാണിക്കുക. അവരാരും കാണിച്ചില്ല. അങ്ങനെ വെന്റിലേറ്ററിൽ കയറ്റാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഒരു പേഷ്യൻ്റ് അല്ലേ, ഒരു ജീവനല്ലേ അവർ കാണിച്ച. ആ മനുഷ്യൻ്റെ സ്ഥിതി എന്താണെന്ന് എനിക്കറിയണ്ടേ. ഞാൻ നല്ല രീതിയിലാണ് അങ്ങോട്ട് കൊണ്ടാക്കിയത് ആ മനുഷ്യനെ, ഒരു ചെറിയൊരു ശ്വാസമുട്ടലോട് കൂടിയാണ് ഞാൻ കൊണ്ടാക്കിയത്. പക്ഷേ
വേണുവിൻ്റെ ഇതിൽ ഗതി ഇനി മറ്റൊരാൾക്കും വരാൻ പാടില്ല. അതുകൊണ്ട് ഇനി എന്തൊക്കെ നടപടികളാണ് മുഖ്യമന്ത്രിക്ക് ആരോഗ്യമന്ത്രിക്കൊക്കെ പരാതി നൽകുന്നത്?
തീർച്ചയായിട്ടും പരാതികൾ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ചെയ്യേണ്ട ഡ്യൂട്ടീസ് ഉണ്ട്. അതൊരു എപ്പോഴും ഒരു ഹ്യൂമാനിറ്റി. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സിസ്റ്റേഴ്സിനൊക്കെ മാലാഖമാർ എന്നാണ് പറയുന്നത് അല്ലേ, അങ്ങനെയല്ലേ അറിയപ്പെടുന്നത്. അന്നേരം ആ ഒരു പ്രവൃത്തി അവർ കാണിക്കണം, അത് അവർ കാണിച്ചില്ല. അവരെന്തോ അവർ മരുന്നൊക്കെ കൊണ്ടുവരുന്ന എന്തോ അവരുടെ ഭൂസ്വത്തിൽ നിന്ന് കൊണ്ടുതരുന്ന രീതിയിലാണ് ഇങ്ങോട്ട് വരിക. നമ്മളൊരു ഇഞ്ചക്ഷൻ്റെ ടൈം പറഞ്ഞാൽ അവിടെ പോയിരുന്ന് ഞങ്ങൾ വന്ന് എടുത്തോളാം എന്നുള്ളൊരു സ്ഥിതിയാണ്. ഒരു ഡോക്ടറെ കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിരിക്കും, ഡോക്ടർ വരും, അന്നേരം കണ്ടാൽ മതി. അല്ല ഏത് ഡോക്ടറാണ്, ഇല്ല ഏത് മുറിയിലാണ്, അതൊന്നും അവർ ക്ലിയറായിട്ട് നമുക്ക് പറഞ്ഞു തരത്തില്ല.
നല്ല രീതിയിലുള്ളൊരു സമീപനം ജീവനക്കാരിൽ നിന്ന്
സിസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നല്ല രീതിയിലുള്ള സമീപനമേ അല്ല അവിടെ ഉണ്ടാവുന്നത്.
ഡോക്ടർമാരോ
ഡോക്ടർമാർ ചിലരുണ്ട് നല്ല ഇതായിട്ട്.
കാണാൻ, ഡോക്ടർമാർ രാവിലെ ഇല്ലാതെ പിന്നെ കാണാൻ പറ്റത്തുണ്ടോ?
രാവിലെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ രാത്രിയിൽ, ആ ഒരു രണ്ടിതേ ഉള്ളൂ ഓപ്ഷൻ.
അതിൻ്റെ ഇടയിലൊന്നും നമുക്ക് ഡോക്ടറെ കാണാൻ പറ്റില്ല.
ഇല്ല ഇല്ല. അന്ന് രാത്രിയിൽ തന്നെ ഞാൻ ചെന്ന് പറഞ്ഞില്ലേ, രണ്ടാമത് വന്നത് വേറൊരു ഡോക്ടർ.
തിരുവനന്തപുരം
ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ വരണ്ടോടി. കാരണം ആ ഫോണിലൂടെ ഞാൻ വേണമെന്ന് പറയുന്നുണ്ട്, ജീവൻ വെച്ച് നിങ്ങൾ കളിക്കുന്നത്, ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇത് ചെയ്യുമെന്ന് പറഞ്ഞ്. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഒരു ഡോക്ടർ കുറച്ച് കഴിഞ്ഞപ്പോൾ എവിടുന്നോ ഓടി വന്ന് വേണു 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 എന്ന് വിളിച്ച്, വേണു വേണു എന്ന് വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ആ വേണു താണ്ട് ഈ പേഷ്യൻ്റ് ആണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തപ്പോഴത്തേക്ക് എല്ലാവരും നോക്കിയിട്ട് അന്നേരം പറഞ്ഞു, അച്ഛനെ നേരത്തെ ഒരു തമിഴനായിരുന്നു, അച്ഛനെ നേരത്തെ ഇങ്ങനെ സ്ട്രോക്ക് വന്നിട്ടുള്ളില്ല, അതുകൊണ്ടായിരിക്കാം തലവേദന. പക്ഷെ മറ്റേ ഡോക്ടർ പറഞ്ഞത് ഈ ഹാർട്ട് അറ്റാക്ക് വന്നതിൻ്റെ ആയിരിക്കും തലവേദന. ഈ ഡോക്ടർ പറഞ്ഞു സ്ട്രോക്ക് വന്നതിൻ്റെയാണ് ഈ തലവേദന, അച്ഛന് ബെറ്റർ ഒരു ന്യൂറോയെ കാണുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ ഒരു സിസ്റ്റർ വന്നു. സിസ്റ്ററോട് പറഞ്ഞു, ഡോക്ടറെ സിസ്റ്റർ ഈ പേഷ്യൻറ്റിന് നാപ്രോക്സിനുള്ള ടാബ്ലറ്റ് കൊടുക്കാൻ പറയുന്നു. അന്നേരം സിസ്റ്റർ ഉടനെ പറയുന്നു നാപ്രോക്സിൻ ഇവിടെ അവൈലബിൾ അല്ല എന്ന് പറഞ്ഞു. ഉടനെ ഡോക്ടർ പറയുന്നു എന്നാൽ ഒരു കാര്യം ചെയ്യ്, പാരാസെറ്റമോൾ 650 കൊടുക്കാൻ പറയുന്നു. 650 കൊടുക്കാൻ പറഞ്ഞപ്പം സിസ്റ്റർ പറയുന്നു 650 അവിടെ ഇല്ല. അന്നേരം പറഞ്ഞു എന്നാൽ ഒരു കാര്യം ചെയ്യ്, പാരാസെറ്റമോൾ 500 കൊടുക്കാൻ പറഞ്ഞു. ഞാനൊരു മൈഗ്രെയിൻ പേഷ്യൻ്റാണ്, ഞാൻ അതുകൊണ്ട് എപ്പോഴും എൻ്റെ കയ്യിൽ ടാബ്ലറ്റ് ഉണ്ട്. എൻ്റെ കയ്യിലൊരു നാപ്രോക്സിനായിരുന്നു. ഞാൻ ഉടനെ മോളോട് പറഞ്ഞു, മോളെ എൻ്റെ ബാഗിൽ നാപ്രോക്സിൻ ഉണ്ട്, നീ ഇങ്ങ് എടുത്തോണ്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് ഈ ഡോക്ടർ നടന്നപ്പോഴേ ഞാൻ പോയി പുറകെ പോയിട്ട് ഞാൻ പറഞ്ഞു, സാർ ഇത് ഞാൻ യൂസ് ചെയ്യുന്ന നാപ്രോക്സിൻ ടാബ്ലറ്റ്, ഇത് ഞാൻ എൻ്റെ ഹസ്ബൻഡിന് കൊടുത്തോണ്ട് ചോദിച്ചപ്പോൾ ആ നാപ്രോക്സിനല്ലേ കൊടുത്തോളൂ കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങ് നടന്നു പോയി. ഞാൻ പിന്നെ എൻ്റെ ടാബ്ലറ്റാണ് ഞാൻ അവിടെ കൊടുത്തത്.
ഇപ്പോൾ എന്തായാലും ഈ ആരോഗ്യവകുപ്പിൻ്റെ അനാസ്ഥയിൽ വേണുവിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ സർക്കാരിനോട് ഈ കാര്യത്തിൽ വേണുവിൻ്റെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് നിങ്ങളുടെ ഭർത്താവാണ്, വീട്ടിലേക്കുള്ള ആശ്രയമാണ്, മക്കളെ ഇനി എന്ത് ചെയ്യണമെന്ന് പോലും നിങ്ങൾക്കൊരു അറിവ് ഇപ്പോൾ കിട്ടുന്നില്ല. എന്താണ് സർക്കാരിനോട് പറയാനുള്ളത്?
സർക്കാരിനോട് പറയാനുള്ളത് എനിക്ക് വല്ലതും പറയാനുണ്ടോ? നമ്മളെന്ത് പറഞ്ഞാലും സർക്കാർ വല്ലതും നടത്തി കൊടുക്കാറുണ്ടോ? ഇവിടെ ഒന്നും നടക്കാറില്ല. എല്ലാം പിൻവാതിൽ നിയമങ്ങളല്ലേ നടക്കാറുള്ളൂ. അതുകൊണ്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പറയുന്നത് നീതി, നമ്മൾ ഇനിയിപ്പം കയറി ഇറങ്ങിയാലും ഒരുപാട് കാലങ്ങളെടുക്കും നീതി ലഭിക്കാൻ.
നീതി ലഭിക്കണം നിങ്ങൾക്ക്, നീതി ലഭിക്കണം.
ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്.
എന്തായാലും നീതി ലഭിക്കണമെന്ന് തന്നെയാണ് ഈ കുടുംബം ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഒപ്പം ആരോഗ്യമന്ത്രിക്കടക്കം പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. സിന്ധു, വീഡിയോ ജേർണലിസ്റ്റ് സബു താഹിറിന് പുറപ്പെട്ട ദിലീപ് ദേസ്യ, ഇൻ റിപ്പോർട്ടർ, കൊല്ലം.